ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ കുഞ്ഞുങ്ങൾക്ക് എക്കിൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്, കുഞ്ഞിന് എക്കിൾ വന്നാൽ അത് മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചെറിയ കുഞ്ഞുങ്ങളിൽ എക്കിൾ ഉണ്ടാവുന്നത് സാധാരണയാണ്. ഇത് ഒരു രോഗാവസ്ഥയൊന്നുമല്ല. ഇതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് എക്കിൾ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. നമ്മുടെ വയറും നെഞ്ചും വേർതിരിക്കുന്ന ഒരു മസിലാണ് ഡയഫ്രം. നോർമലി ഡയഫ്രം കൺട്രാക്റ്റ് ചെയ്യാറില്ല. എന്നാൽ കുഞ്ഞിൻ്റെ വയറ് നന്നായി നിറഞ്ഞിരിക്കുന്ന സമയത്ത്, കുഞ്ഞ് വളരെ വേഗത്തിൽ പാല് കുടിക്കുമ്പോഴും കുഞ്ഞിൻ്റെ വയറിൽ ഗ്യാസ് ഉള്ളപ്പോഴൊക്കെ കുഞ്ഞിൻ്റെ വയറ് വീർക്കുന്നു. വയറ് വീർത്തിരിക്കുമ്പോൾ ഈ ഡയഫ്രത്തിനെ പുഷ് ചെയ്യുന്നു. ഇങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഡയഫ്രത്തിൽ ഉണ്ടാവുന്ന ഒരു കൺട്രാക്ഷൻ കാരണമാണ് എക്കിൾ ഉണ്ടാവുന്നത്. കുഞ്ഞുങ്ങളിൽ എക്കിൾ ഉണ്ടാവുന്നതിന് കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കുഞ്ഞ് വളരെ വേഗത്തിൽ പാല് കുടിക്കുമ്പോഴും എക്കിൾ ഉണ്ടാവുന്നതിന് കാരണമാകാം. പാല് കുടിക്കുന്ന സമയത്തൊക്കെ കുഞ്ഞ് എയർ വിഴുങ്ങുന്നതും പിന്നെ കുഞ്ഞുങ്ങളുടെ വയറ് കൂടുതലായി നിറഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ എക്കിളുണ്ടാവാൻ സാധ്യതയുണ്ട്. കുഞ്ഞിന് എക്കിളെടുക്കുകയാണ് എങ്കിൽ അത് മാറാനായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. കുഞ്ഞിന് എക്കിളെടുക്കുകയാണ് എങ്കിൽ കുഞ്ഞിനെ ഒന്ന് ഗ്യാസ് തട്ടി കൊടുക്കുക. തോളത്ത് കിടത്തിയും മടിയിൽ കിടത്തിയും മടിയിൽ ഇരുത്തിയും കുഞ്ഞിന് ഗ്യാസ് തട്ടി കൊടുക്കാവുന്നതാണ്. കുഞ്ഞിന് ഗ്യാസ് തട്ടിക്കൊടുക്കേണ്ട ശരിയായ രീതികൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കൂടി കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ എക്കിളെടുക്കുന്ന സമയത്ത് കുഞ്ഞിനെ ഒന്ന് കുത്തനെ എടുത്തു പിടിക്കുക, അല്ലെങ്കിൽ തോളത്ത് കിടത്താവുന്നതാണ്. ഇനി ഈ കാര്യങ്ങളൊന്നും ചെയ്തില്ല എങ്കിലും കുറച്ച് സമയത്തിന് ശേഷം എക്കിള് തനിയെ മാറുന്നതാണ്. 10 മിനിറ്റ് വരെയൊക്കെ എക്കിള് നീണ്ടു നിൽക്കാറുണ്ട്. പിന്നെ കുറച്ച് പേർക്കുള്ളൊരു ഡൗട്ടാണ് കുഞ്ഞിന് എക്കിളെടുക്കുന്ന സമയത്ത് പാല് കൊടുക്കാമോ എന്നുള്ളത്. എക്കിളുള്ള സമയത്ത് പാല് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ബ്രസ്റ്റിലൊന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ചതിന് ശേഷം പാല് ഓവർഫ്ലോ ആവാതെ സ്ലോ ആയിട്ട് വേണം കുഞ്ഞിന് പാല് കൊടുക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.